ഭൂമിയിൽ നിന്ന് മനുഷ്യൻ എന്ന വിഭാഗം പെട്ടെന്ന് അപ്രതീക്ഷിതമായാൽ എന്ത് സംഭവിക്കും? പലർക്കും പല ഉത്തരങ്ങളായിരിക്കും ഉണ്ടാവുക. അതിനാൽ അതിഭീകരമായ ഒരു ദുരന്തത്തിൽ എല്ലാവരും ഇല്ലാതാവുകയാണെന്ന് സങ്കല്പിക്കുക. ശേഷം ആദ്യ ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. എന്നാൽ കൂടുതൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പിന്നിടുമ്പോൾ മനുഷ്യന്റെ സാന്നിധ്യം ഭൂമിയിൽ ഇല്ലാതായതിന്റെ ഒരുപാട് ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും. മനുഷ്യർ ഇല്ലാതായാലും നമുക്ക് ചുറ്റുമുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. വൈദ്യുതി നിലയങ്ങൾ, സാറ്റലൈറ്റുകൾ, ഇന്റർനെറ്റ് എന്നിവയൊക്കെ ഏതാനും മണിക്കൂറുകൾ കൂടെ നിലനിൽക്കും. ശേഷം അതും പതിയെ നിലക്കും. പിന്നെ വിമാനങ്ങൾ, ട്രെയിൻ, പെട്രോൾ പമ്പുകൾ, ഫാക്ടറികൾ, വാഹനങ്ങൾ അങ്ങനെ ഒന്നൊന്നായി ഇല്ലാതാകും. ഒപ്പം സോളാർ പാനലുകളുടെ ബാറ്ററികളും തീരുന്നതോടെ ഒരു ലോകം മുഴുവൻ ഇരുട്ടിലേക്ക് മറയും. എന്നാൽ ഇവിടെ സ്വതന്ത്രരാകുന്ന മൃഗങ്ങളും ജീവജാലങ്ങളും ഉണ്ടാകും. നേരത്തെ മനുഷ്യന്റെ നിയന്ത്രണത്തിലായിരുന്ന വളർത്തുനായ്ക്കൾ, പൂച്ചകൾ, കന്നുകാലികൾ എന്നിവ പൂർണ്ണ സ്വതന്ത്രരാകുന്നു. പക്ഷേ ഭക്ഷണം, വെള്ളം എന്നിവ ഇല്ലാത്തതിനാൽ ഇതൊരു പ്രശ്നമായി മാറും. എന്നാൽ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുകയും നാടുകളിലും നഗരങ്ങളിലേക്കും ഭക്ഷണം തേടി കൂട്ടമായി അവർ അലയുകയും ചെയ്യും. കാടുകൾ ഇറങ്ങി വന്യമൃഗങ്ങളും നാട്ടിലേക്ക് എത്തുന്നതോടെ ഭക്ഷണത്തിനായി ചിലപ്പോൾ പരസ്പരം മത്സരിക്കും. എന്നിരുന്നാലും മനുഷ്യൻ ഇല്ലാത്തതിനാൽ പുതിയ ഇനം മൃഗങ്ങളും ഇവിടെ പെരുകും. കൃഷിയിടങ്ങളിലെ വിളകൾ, പല സസ്യങ്ങൾ, ചെടിത്തോട്ടങ്ങൾ അങ്ങനെ പലതും കാടായി വളർന്ന് പന്തലിക്കും. അങ്ങനെ മനുഷ്യനിർമ്മിതമായ കെട്ടിടങ്ങൾ, റോഡുകൾ, പാലങ്ങൾ എന്നിവയെല്ലാം വലിയ കാടായി മാറും. പല നഗരങ്ങളും കെട്ടിടങ്ങളും റോഡുകളും കാടുകളായി മാറുകയും ഏകദേശം ഒരു നൂറ് വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ വലിയ നഗരങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറിയിട്ടുണ്ടാകും. കാലപ്പഴക്കം കൊണ്ട് പല കെട്ടിടങ്ങളും തകരും. കെട്ടിടങ്ങൾക്കും റോഡുകൾക്കും മുകളിൽ പുല്ലുകളും ചെടികളും വളരും. അഞ്ഞൂറ് വർഷം കഴിയുമ്പോൾ വലിയ നഗരങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വനങ്ങളായി മാറിയിട്ടുണ്ടാകും. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ക്രമേണ തകരും. ലോഹങ്ങൾ തുരുമ്പെടുത്ത് നശിക്കും. അങ്ങനെ പല നഗരങ്ങളും പ്രകൃതിയുടെ ഭാഗമായി മാറും. പടുകൂറ്റൻ കെട്ടിടങ്ങളും വ്യവസായ കമ്പനികളും വാഹനങ്ങളും കുറവായ ഒരു കാലത്ത് ലോകം എങ്ങനെയായിരുന്നോ അതേപടി മലിനീകരണമില്ലാത്ത അന്തരീക്ഷവും ശുദ്ധമായ വായുവും ഭൂമിയിലെങ്ങും നിറയും. ഇതോടെ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള സമുദ്രജീവികൾക്കും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയും. അങ്ങനെ കുറച്ചു കാലം മാത്രം ജീവിച്ച മനുഷ്യർ ഭൂമിയിൽ അത്രയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ഭൂമിയിലെ മനുഷ്യന്റെ പങ്ക് എത്രത്തോളം പ്രാധാന്യം ഉള്ളതാണെന്ന് അറിയാനും പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ പ്രകൃതിയുടെ അത്ഭുതകരമായ തിരിച്ചുവരവും പ്രകൃതിയുടെ ഈ ശക്തിക്ക് മുന്നിൽ മനുഷ്യന്റെ എല്ലാ നിർമ്മിതികളും ഇല്ലാതാകുന്നു.
വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞാലും സ്മാരകങ്ങൾ, പിരമിഡുകൾ, വൻമതിലുകൾ എന്നിവയും പഴക്കം കൊണ്ട് നശിക്കും. പിന്നീട് അവശേഷിക്കുന്നവയെല്ലാം കാലാവസ്ഥാ വ്യതിയാനവും ഇല്ലാതാക്കും. അങ്ങനെ പതിയെ പതിയെ മനുഷ്യന്റെ കൈമുദ്ര പതിച്ച ഓരോ അടയാളങ്ങളും പ്രകൃതി മായ്ച്ചു കളയും. മനുഷ്യനെന്ന ഒരു വിഭാഗം തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് പോലും പറയാൻ അവശേഷിക്കുന്നതായി ഒന്നും പ്രകൃതി ഇവിടെ മാറ്റിവെക്കില്ല.